ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Black Ball Hotel and Cool Bar, Cherupuzha.
Kunnamkulam police custody മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പെരിങ്ങോം പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പെരിങ്ങോം കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചുറ്റി പോലീസ് സ്റ്റേഷന് മുന്നിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന പ്രതിഷേധ സദസ്സിന് മണ്ഡലം പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate Rasheed Kavvayi ഉദ്ഘാടനം നിർവഹിച്ചു. വയക്കര മണ്ഡലം president Ravi Ponnamvayal, U D F chairman M Ummer, K Kunjappan, Joseph Kattathara, Abdul Rahman, Sreenivasan N V, Valsa John, Thankamani V M തുടങ്ങിയവർ പ്രസംഗിച്ചു. നേതാക്കളുടെ സമയോചിതമായ ഇടപെടൽ സംഘർഷ സാധ്യത ഒഴിവാക്കി. നൌഷാദ് പെരിങ്ങോം തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഞങ്ങളുടെ സ്വന്തം സോദരനെ, ഞങ്ങളുടെ സ്വന്തം സോദരനെ. ഞങ്ങളുടെ നേരെ പോരിന് വന്നു, ചുവപ്പണിഞ്ഞൊരു പോലീസ്, ചുവപ്പണിഞ്ഞൊരു പോലീസ്, പെൻഷൻ പറ്റി പോവില്ല, കാക്കിയണിഞ്ഞു നടക്കില്ല. താക്കീതാണിത് താക്കീത്, കോൺഗ്രസിന്റെ താക്കീത്. മാസന്മാർ കഴിഞ്ഞോട്ടെ. പണിഞ്ഞൊരു ചെറ്റകളെ വെല്ലുവിളിച്ചു പറഞ്ഞേക്കോ, വെല്ലുവിളിച്ചു പറഞ്ഞേക്കോ. അധികാരത്തിനുങ്കും കൊണ്ട്, അധികാരത്തിനുങ്കും കൊണ്ട് ഞങ്ങളുടെ നേരെ പോരിനു വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിനു വന്നാൽ പെൻഷൻ പറ്റി പോവില്ല, കാക്കിയണഞ്ഞു നടക്കില്ല. താക്കീതാണിത് താക്കീത്, കോൺഗ്രസിന്റെ താക്കീത്.
നടത്തുന്ന എല്ലാവരാലും വളരെ സ്നേഹ സമ്പന്നനായ ഒരു ചെറുപ്പക്കാരൻ, സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ആ സുജിത്ത് എന്ന ചെറുപ്പക്കാരൻ പോലീസ് ഇതുപോലെ നമുക്കറിയാം, നരനായാട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നത്. നിരപരാധിയായ കുറെ ആളുകളെ പോലീസ് വണ്ടി കൊണ്ടുവന്ന് ആ വണ്ടിക്കകത്തേക്ക് അവരോട് കയറാൻ പറയുകയാണ് അവിടുത്തെ എസ് എച്ച് ഒ എന്ന് പറയുന്ന ആള്, അതിന്റെ കൂടെ രണ്ടു മൂന്ന് പോലീസുകാരുണ്ട്. അപ്പൊ ഈ മാന്യനായ ചെറുപ്പക്കാരനായ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി എന്ന നിലയിൽ ഈ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പോലീസിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ നിരപരാധികളായ നിരപരാധികളായ ആളെന്നല്ല, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ക്രൂരമായി ഇവരെ വലിച്ചിഴച്ച് ജീപ്പിലേക്ക് കയറ്റി തല്ലിക്കൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് ചോദിച്ചപ്പോ ഈ പറയുന്ന അവിടുത്തെ എസ് എച്ച് ഒ പറയുകയാണ്, എന്നാ പിന്നെ അവരെ ഞാൻ വിടാം, നീ കയറ് വണ്ടിയിലേക്ക്. ആരോടാണ് പറയുന്നത്? നിങ്ങൾ ആരോടാണ് പറയുന്നത്? മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായ ഒരാളോട്. അത്രമാത്രം ധിക്കാരം നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്തുകൊണ്ടാണ് ഉള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താ? കുറെ ബൂത്ത് പിടിക്കാൻ പോകുന്നവനെയും ബസ്സിന് കല്ലെടുത്തെറിയാൻ പോകുന്നവനെയും സി പി എമ്മിന്റെ ഓച്ചാരം പറ്റിക്കൊണ്ട് സി പി എമ്മിന്റെ തറ തണ പണിയെടുക്കുന്ന കുറെ ആളുകൾ പോലീസ് സേനയിൽ കയറിയിട്ടുണ്ട്, നമുക്കറിയാം. അവന്റെയൊക്കെ മനസ്സിനകത്ത് ഇപ്പോഴും സി പി എമ്മിന്റെ ഗുണ്ടായിസവും ബൂത്തുപിടുത്തവും ആളുകളെ ചീത്ത പറയലും ബസ്സിന് കല്ലെടുത്തെറിയുന്ന ആ മനോഭാവം, ആ ആറ്റിറ്റ്യൂഡ് പല പോലീസുകാർക്കുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ, അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone nine four nine five four six one four seven nine. Black Ball Hotel and Cool Bar, Cherupuzha.